ഹായ്, നമസ്കാരം. അജാ സൈനുദ്ദീനാണ്. ഇന്ന് നമ്മുടെ ചാനലിലൂടെ എല്ലാവർക്കും ഉപകാരം ചെയ്യുന്ന ഒരു വീഡിയോ ആയിട്ട് ഞാൻ വന്നിട്ടുള്ളത്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ വാഷിംഗ് മെഷീൻ ഉണ്ട്. അപ്പോൾ ടോപ്പ് ലോഡ്, അതുപോലെ സെമി ഓട്ടോമാറ്റിക്, ഫ്രണ്ട് ലോഡ്, എല്ലാ ടൈപ്പിലെയും വാഷിംഗ് മെഷീൻ നമ്മൾ യൂസ് ചെയ്യുന്നവരാണ്. പക്ഷെ അതിനകത്ത് നമ്മളൊരു കാര്യം ശ്രദ്ധിക്കാതെ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അത് കാരണം നമ്മുടെ പൈസ നമ്മുടെ കയ്യിൽ നിന്ന് ഇറങ്ങും. അതിനെപ്പറ്റിയുള്ളൊരു വീഡിയോ ആണ് ഞാൻ കാണിച്ചു തരാം. ബാ, ഇത് കണ്ടോ, ഇത് നമ്മുടെ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനാണ്. ഇത് വേൾപൂളിൻ്റെയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ സാധാരണ സോപ്പ് പൊടിയൊക്കെ ഇട്ട് ഇതുകൊണ്ട് ഒന്നിയോണ്ട് ഇതുവഴി ഇട്ട് കൊടുക്കും, അല്ലെങ്കിൽ ഇതുവഴി ഡയറക്റ്റ് ഇടും. പക്ഷെ നമ്മളത് ചെയ്യുന്നത് ഒരു മണ്ടത്തരമായിട്ടുള്ള കാര്യമാണ്. വേറെ ഒന്നുമല്ല, ദാ ഇത് കണ്ടോ, ഇതിൻ്റെ ടബ് സപ്പോർട്ട് എന്ന് പറഞ്ഞൊരു സംഭവമാണ്. ഈ പൾസേറ്ററിംഗ് എന്ന് പറഞ്ഞ ഈ ഒരു ഐറ്റമാണ്. ഇത് ഇതിങ്ങനെ ഊരുക, ഊരി എടുക്കുമ്പോഴത്തേന് നമുക്ക് കാണാൻ പറ്റും. ഓൾറെഡി ഞാൻ ഊരി വെച്ചേക്കുമായിരുന്നു. ഇത് കണ്ടോ, ഇത് ഫുള്ള് ഈ സോപ്പ് പൊടി ഇരുന്ന് ഇത് ദ്രവിച്ചിരിക്കുക, ഫുള്ള് കച്ചറയാണ്. ഇത് കുറേ കാലം കഴിയുമ്പോഴത്തേക്ക് മൊത്തം ഇതങ്ങ് പൊടിഞ്ഞ് പിന്നെ ഇതിൻ്റെ അകത്ത് ഫുള്ള് സൗണ്ടായിട്ട് നമ്മൾ പിന്നെ ടെക്നീഷ്യനെ വിളിച്ച് പത്ത് നാലായിരത്തി അഞ്ഞൂറ് രൂപ പുറത്ത് പൈസയാവും ഇത് പണിഞ്ഞ് വരുമ്പോൾ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നതും പറയാൻ പോകുന്നതും. വേറെ ഒന്നുമില്ല, നമ്മൾ സോപ്പ് പൊടി എടുക്കുക, എടുത്തതിന് ശേഷം വെള്ളത്തിൽ വെച്ച് കലക്കുക. കലക്കിയിട്ട് മാത്രം ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കാവൂ. അത് മാത്രമല്ല, ഒന്നി സോപ്പ് സൊല്യൂഷൻ എന്ന് പറഞ്ഞ സാധനം പുറത്ത് കിട്ടും. അത് നല്ല പേസ്റ്റ് പോലെ ഇരിക്കുന്ന സാധനമാണ്. അത് തരിയും കാര്യങ്ങളൊന്നുമില്ല. സോപ്പ് പൊടി ആകുമ്പോൾ ഭയങ്കര തരിയാണ്. തരി ഇങ്ങനെ വന്നിരുന്നിരുന്നിരുന്ന് ഒരു കുറേ നാൾ കഴിയുമ്പോഴത്തേന് അവിടെ ഇരുന്ന് ഒന്നാമത് കാസ്റ്റേനാണ്, പെട്ടെന്ന് പൊട്ടി അതിൻ്റെ അകത്ത് വീണിട്ട് കറങ്ങുമ്പോൾ ടക്ക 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 എന്ന് സൗണ്ടൊക്കെ കേൾക്കും. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം സോപ്പ് പൊടി ഉപയോഗിക്കാതിരിക്കുക. ഉപയോഗിക്കുകയാണെങ്കിൽ വെള്ളത്തിലിട്ട് കലക്കിയിട്ട് മാത്രമേ ഇതിനകത്ത് ഉപയോഗിക്കാവൂ, അല്ലെങ്കിൽ സോപ്പ് സൊല്യൂഷൻ ഇടുക. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കമ്പനിക്കും സ്കെയിൽ ഗോൺ എന്ന് പറഞ്ഞ ഒരു കെമിക്കൽ കിട്ടും. അത് മാസത്തിൽ ഒരു വട്ടം നമ്മൾ ചൂടുവെള്ളത്തിൽ കലക്കി ഇതിനകത്ത് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ലോ വെള്ളം വാട്ടർ ലെവൽ സെറ്റ് ചെയ്തിട്ട്, ലോ വാട്ടർ ലെവൽ സെറ്റ് ചെയ്തിട്ട് തുണി ഇടാതെ നമ്മൾ ഇതിനകത്ത് വാഷ് ചെയ്ത് കളയണം പുറത്ത്. രണ്ട് വർഷം വെള്ളം എടുത്ത് ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ പിന്നെ തുണി ഇടാവൂ. ആ കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. ഇല്ല എങ്കിൽ ഇപ്പം ഈ കണ്ടതിൻ്റെ കൂട്ട് ഫുള്ള് ദ്രവിച്ച് ഇത് പൊടിയാറായിട്ടിരിക്കുകയാണ്, ഫുള്ള് കച്ചറയാണ്, നിങ്ങൾ കണ്ടു കാണും. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം അങ്ങനെ ചെയ്യാൻ നോക്കുക. അതേപോലെ ഈ ഒരു അറിവ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ നിങ്ങൾ മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരേക്കും ബൈ.